ഈ ഗോസേവയുടെ ഈ പ്രവർത്തനങ്ങളെ കേരളത്തിൽ സംയോജകൻ എന്ന് പറയും. സംയോജകൻ എന്ന് പറഞ്ഞാൽ ഓർഗനൈസർ, കൂട്ടിച്ചേർക്കുന്നയാള്. ഇത് ഇനി ഞാൻ ഈ Goseva എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സമാ രാവിലെ ഗോപിച്ചേട്ടൻ പറഞ്ഞത് ആറ് പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനമാണ് Goseva. ഒന്ന് Goseva, നാടൻ പശുവിന്റെ സംവർദ്ധനം, സംവർദ്ധനം, സംരക്ഷണം, ഗോ ആധാരിത കൃഷി, ഗോ ആധാരിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമായിട്ട് Goseva. രണ്ടാമത്തെ പ്രവർത്തനം ഗ്രാമവികാസം എന്ന് പറയും. ഓരോ ഗ്രാമവും സ്വാവലംബി ഗ്രാമങ്ങളാവുക. ആ ഗ്രാമത്തില് രോഗങ്ങളില്ലാത്ത മനുഷ്യര്, കടങ്ങളില്ലാത്ത മനുഷ്യര്, ഗ്രാമീണർ തമ്മിൽ പരസ്പരം കലഹിക്കാത്ത സംഘർഷമുക്ത ഗ്രാമം, ലഹരിമുക്ത ഗ്രാമം, ഋണമുക്തം. ആ ഗ്രാമത്തിലുള്ളവരെ ബാങ്കിൽ പറമ്പിന് അവരെ ബാങ്കിലാവാൻ പാടില്ല. രോഗങ്ങളില്ലാത്തവരുടെ ഗ്രാമം. അങ്ങനെയുള്ള ഗ്രാമങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടി ഗ്രാമവികാസം അതും ഭാരതത്തിൽ പ്രവർത്തിക്കുന്നു. ഭാരതത്തിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഒരു ഗ്രാമം, ആദ്യത്തെ ഗ്രാമം വന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിലെ അടുത്താണ്, ഇടവിലങ്ങിലാണ്. അതായത് ആ ഗ്രാമത്തിലുള്ളവർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ആ ഗ്രാമം ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ ഇനിയും നടന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴി അതിന്റെ അറിയിപ്പുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ക്ലാസ്സിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം നമ്മൾക്ക് എല്ലാ പരിശീലനവും ലഭിക്കുമെന്ന് നമ്മൾ കരുതരുത്. നിരന്തരം പരിശീലനങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഈ പരിശീലന ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നമുക്ക് അപ്പോൾ ലഭിക്കും. അപ്പൊ നമ്മള് നമ്മുടെ ഒരു ബോർഡ് ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. അവിടെ രണ്ട് പശുക്കളുടെ ചിത്രമുണ്ട്, നാടൻ പശുക്കളുടെ. ആ രണ്ട് നാടൻ പശുവാണ്. ഹമ്പുള്ള മുതുക് ഉയർന്ന, കഴുത്ത് തല ഉയർന്ന, കഴുത്ത് താഴ്ന്ന, നട്ടെല്ലിന്റെ ഭാഗം താഴ്ന്ന്, പിൻഭാഗം വൃത്താകൃതിയിലുള്ള എല്ലാ ദേവീ ദേവന്മാരും ഇവിടെ ഈ ചിത്രങ്ങള് കൊമ്പിലും കണ്ണിലും ചെവിയിലും ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും കുളമ്പിലും ഒക്കെ ഓരോ ദേവതമാർ അധിവസിക്കുന്ന ഒരു ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വേദങ്ങളില്, ഭാരതത്തിലെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങളിൽ പറയുന്നത് ഗവാം മധ്യേ വസാമ്യഹം എന്നാണ്. ഗവാം മധ്യേ വസാമ്യഹം. ഭഗവാൻ പറയുന്നു, ഈശ്വരൻ പറയുന്നു, ഞാൻ വസിക്കുന്നത് ഗോവിലാണ്. ഈശ്വരൻ വസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഈശ്വരൻ വസിക്കുന്നത് ഗോവിലാണ്. ഭാരതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വേദം പറയുന്നു ഗവാം മധ്യേ വസാമ്യഹം. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ ഒരു ഗോവുണ്ടെങ്കിൽ ആ വീട്ടിൽ ഈശ്വരന്റെ സാന്നിധ്യമുണ്ട് എന്നർത്ഥം. ഭൂമിയിലെ പ്രത്യക്ഷ ദൈവം. നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും ദൈവ സങ്കല്പമാണ്. അവിടെ ഈശ്വരനെ സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. പശു ഈശ്വര സങ്കല്പമല്ല, പ്രത്യക്ഷത്തിലുള്ള യഥാർത്ഥത്തിലുള്ള ഈശ്വരനാണ് പശു. പശുവിനെ സഞ്ചരിക്കുന്ന ക്ഷേത്രം എന്ന് പറയും.
പശു എവിടെയാണോ വസിക്കുന്നത് അവിടെ ഈശ്വരൻ വസിക്കുന്നു. ഞാൻ പശുവിൽ വസിക്കുന്നു. ഗവാ മധ്യ വസാമ്യഹം. അപ്പോ നിങ്ങളുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ഒരു പശു ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈശ്വരനുണ്ട്, ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്. അത്രയും മഹാ മഹത്വമുള്ളതാണ് പശു. നമ്മളിപ്പോ പരിശീലനത്തിൽ പറഞ്ഞു, അമ്മയുടെ മുലപ്പാൽ കഴിഞ്ഞാൽ മനുഷ്യൻ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരേ ഒരു പാല് പശുവിന്റെ പാലാണ്. ജന്മം നൽകിയ അമ്മയെ കഴിഞ്ഞാൽ, ജന്മം നൽകിയ അമ്മയെ കഴിഞ്ഞാൽ മറ്റൊരു ജീവിയെ മനുഷ്യൻ അമ്മ എന്ന് വിളിക്കുന്നത് ഗോമാതാവിനെയാണ്. ഗോവിനെ നമ്മൾ ഗോമാതാവ് എന്നാണ് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന്, ഭൂമിയിൽ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ സകല വസ്തുക്കളെയും ഈശ്വരനായി അമ്മയായി കാണുന്നതാണ് ഭാരതീയ സംസ്കാരം, ഭാരതീയ സംസ്കൃതി. പശു നമുക്ക് അമ്മയാണ്, കടൽ നമുക്ക് അമ്മയാണ്, സാഗർ മാതാവ് കടലമ്മ എന്ന് പറയുന്നു. ഭൂമി നമുക്ക് അമ്മയാണ്, ഭൂമി ദേവി നമുക്ക് മാതാവാണ്. അപ്പൊ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സകല പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള സകലത്തിനെയും നമ്മൾ അമ്മയായി കാണുന്നു. അമ്മയെന്നാൽ ഈശ്വരൻ തന്നെയാണ്. മാതാ, പിതാ, ഗുരു, ദൈവം. ഈശ്വരന് അവസാന സ്ഥാനമാണുള്ളത് ഭാരതീയ സംസ്കൃതിയിൽ. ആദ്യത്തെ സ്ഥാനം ആർക്കാണ്? അമ്മയ്ക്കാണ്, മാതാവ്. രണ്ടാമത്തെ സ്ഥാനം പിതാവിനാണ്, മൂന്നാമത്തെ സ്ഥാനം ഗുരുവിനാണ്, നാലാമതാണ് ഈശ്വരൻ. മാതാ, പിതാ, ഗുരു, ദൈവം എന്നാണ് പറയുന്നത്. അപ്പൊ പശു നമുക്ക് മാതാവാണ്, അമ്മയാണ്, സാക്ഷാൽ ഈശ്വരനാണ്. അത്തരത്തിലുള്ള ഒരു പശുവിനെ നമ്മൾ പരിപാലിച്ച് വീട്ടിൽ വളർത്തിയാൽ മുപ്പത്തി മുക്കോടി ദേവതകളും പശുവിൽ വസിക്കുന്നു എന്നാണ്. അപ്പൊ പശുവിൽ മുപ്പത്തി മുക്കോടി ദേവതകളും വസിക്കുന്ന പശുവിനെ ഒന്ന് പ്രദക്ഷിണം ചെയ്താൽ മുപ്പത്തി മുക്കോടി ദേവതകളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. പശുവിന് ഒരു നേരത്തെ ആഹാരം നൽകിയാൽ, അതിനെ പരിപാലിച്ചാൽ, അതിനൊരു നേരത്തെ കുടിക്കാൻ വെള്ളമോ മറ്റോ കൊടുത്താൽ മുപ്പത്തി മുക്കോടി ദേവതകളും നമ്മിൽ പ്രസാദിക്കും. മുപ്പത്തി മുക്കോടി ദേവതകളും വസിക്കുന്നത് പശുവിലാണ്. അപ്പൊ പശുവിനെ കണ്ടാൽ ഒന്ന് തൊട്ടു വന്ദിക്കുന്നതിന് ആരും മടിക്കേണ്ട. സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണമെന്നാണ്. സജ്ജനങ്ങളെ കാണും കാണുമ്പോൾ പോലും ലജ്ജയില്ലാതെ, ലജ്ജ കൂടാതെ അവരുടെ കാലുകളിൽ പാദങ്ങളിൽ വീണ് നമസ്കരിക്കണമെന്നാണ് ഭാരതീയ സങ്കല്പം. അപ്പൊ സാക്ഷാൽ ഈശ്വരന്റെ സാന്നിധ്യമുള്ള പശുവിനെ കണ്ടാൽ നമ്മൾ അതിന് യാതൊരു മടിയും കൂടണ്ട. അതിന് ജാതീയമായ മതപരമായ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ആ പശു നമുക്ക് ജീവിക്കാൻ ആവശ്യമായ, മരണശേഷം പോലും മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ സകലതും നൽകുന്നതാണ് പശു. മരണശേഷം. കാരണം ഒരു പശു അതിന്റെ ജീവൻ വെടിഞ്ഞു കഴിഞ്ഞാൽ ആ പശുവിന്റെ ശരീരം ആ പശുവിന്റെ ശരീരം കുഴിച്ചിടാൻ ആവശ്യമായ ഒരു വലിപ്പത്തിലുള്ള ഒരു കുഴി ഉണ്ടാക്കി അതിൽ ചാണകവും ഉപ്പും നിറച്ച് ആ കുഴി മുഴുവനുമായി നമ്മൾ മൂടുക.
അവസാനത്തെ ഒരു അടി ഉയരത്തിൽ മാത്രം മണ്ണ് നിറയ്ക്കുക. ഒരു വർഷം കഴിഞ്ഞാൽ കുഴി തുറന്നാൽ ഈ പശുവിന്റെ ശരീരം മുഴുവനും ദഹിച്ച് മണ്ണിൽ ചേർന്നിരിക്കും. ആ മണ്ണ് കൃഷിക്ക് വളമായിട്ട് ഉപയോഗിച്ചാൽ, ഒരു തവണ അത് വളമായിട്ട് ഉപയോഗിച്ചാൽ പിന്നെ ഒൻപത് വർഷം നമുക്ക് അവിടെ മറ്റു വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു പശുവിന്റെ ശരീരത്തിലെ പശുവിനെ സംസ്കരിച്ച ആ മണ്ണ് ഏകദേശം മുപ്പത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള വളമായ വളം ഉപയോഗിക്കാം. പശുവിന്റെ കൊമ്പ്, പശുവിന്റെ കൊമ്പില് കൂട്ടി ഉരസിയാൽ തീ വരുന്ന ഏതൊരു കല്ലും, നമ്മുടെ നാട്ടിൽ പറയുന്ന വെള്ളാരം കല്ല്, ഈ വെള്ളാരം കല്ല് പൊടിച്ച് ആ പശുവിന്റെ മരിച്ച പശുവിന്റെ കൊമ്പിനകത്ത് നിറച്ച് അത് അടച്ചു വെച്ച് അതിനൊരു നിശ്ചിത കാലാവധിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ അതെടുത്താൽ ആ കൊമ്പിന്റെ വളം, അതൊരു പശുവിന്റെ കൊമ്പിന്റെ വളം ഒമ്പത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പൊ ജീ ജനി ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, അതിന്റെ മരണശേഷം പോലും മനുഷ്യന് ഉപകാരം ചെയ്യുന്ന ഒരു ജീവിയാണ് പശു. അതുകൊണ്ടാണ് അത് ഈശ്വരൻ എന്ന് അല്ലെങ്കിൽ അമ്മ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പശുക്കളെ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള പശുക്കളെ നിർഭാഗ്യവശാൽ കേരളത്തില് ഭക്ഷണമായി ഉപയോഗിക്കുകയാണ്. ദയനീയമാണ്. മുപ്പത്തി മുക്കോടി ദേവതകളും വസിക്കുന്ന പശുവിനെ മനുഷ്യരെന്ത് ചെയ്യുന്നു? പാലിന് വേണ്ടി വളർത്തുന്നു. പാലില്ലാതായാൽ, മറ്റെന്തെങ്കിലും രോഗം ബാധിച്ചാൽ, ജനിച്ചത് കാളയാണെങ്കിൽ കൊന്ന് തിന്നുകയാണ്, കൊന്ന് തിന്നുകയാണ്. പശുവിനെ കൊന്നു തിന്നാൽ, പശുവിനെ എന്നല്ല ഏതൊരു ജീവിയെയും കൊന്നു തിന്നാനൊന്നും നമുക്ക് അവകാശമില്ല. പക്ഷെ പശുവിനെ കൊന്നു തിന്നാൽ അത് ഈ ഭൂമിയുടെ നാശത്തിന് കാരണമാകും മറ്റു ജീവികളെക്കാളും. മറ്റു ജീവികളൊന്നും ഇത്രയും ഉപകാരപ്രദമല്ല മനുഷ്യന്. അതിനോടുള്ള സ്നേഹം കൊണ്ടിപ്പോ നായനെ വളർത്തുന്നു, അത് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്. അത്രയും അറ്റാച്ച്മെന്റ് വരണം, ആ നായുമായിട്ട് നമ്മുടെ മനസ്സ് അത്രയും അറ്റാച്ച്മെന്റ് വരുന്നുള്ളൂ. അല്ലാതെ പശുവിനെ പോലുള്ള മറ്റു ഗുണങ്ങളൊന്നും ഇപ്പൊ നായിൽ നിന്നും ലഭിക്കില്ല. പക്ഷെ ആത്മാർത്ഥമായ ഇപ്പൊ നായനെ വളർത്തുന്നവർക്കറിയാം, നമ്മുടെ വീട്ടിലെ നായക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഒരു കുടുംബാംഗത്തിന് രോഗം ബാധിച്ച പോലെ അല്ലെങ്കിൽ കുടുംബാംഗം നഷ്ടപ്പെട്ട പോലെ ചിലപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളൊക്കെ നമുക്ക് സമ്മാനിക്കാം നമ്മുടെ വീട്ടിലെ നായിക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനിച്ചാൽ സംഭവിച്ചാൽ. പക്ഷെ പശു അങ്ങനെയല്ല. പശു മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഭാരതീയ സംസ്കൃതി പശുവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പശുവിന്റെ കരച്ചിൽ പോലും ഓങ്കാരമാണെന്നാണ് പറയുന്നത്. ഒരു മലയാളത്തിലൊരു ഒരു ഗാനമില്ലേ, വളരെ പ്രസിദ്ധമാണ്, ഓങ്കാരം മുഴക്കുന്ന പൈക്കളെ ആ ഓങ്കാരം കൊടുക്കുന്ന ഓങ്കാര ശബ്ദം പശുവിന്റെ മുഖത്ത് നിന്നാണ് ഉണ്ടായതെന്നാണ്. നമ്മുടെ ഉത്തരഭാരതത്തിലുള്ള കാങ്ക്രേജ് പോലുള്ള പശുക്കളുടെ ചിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഭാഷാശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, ഓങ്കാരത്തിന് രൂപമുണ്ടായത് ഗോമുഖത്തു നിന്നാണ്. ഓങ്കാരം എന്ന ശബ്ദത്തിന് ആദ്യം ശബ്ദമുണ്ടാകുന്നു, പിന്നെയാണ് അതിന് രൂപമുണ്ടാകുന്നത്. ഓങ്കാരത്തിന് രൂപമുണ്ടായത് ഗോമുഖത്തു നിന്നാണ്. അത്രയും സവിശേഷതയാർന്ന ഈ പശുവിനെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഭക്ഷണ വസ്തുവാക്കുന്ന ശ്രേഷ്ഠമായ മനുഷ്യ ജീവിതത്തെ ഗോവിന്റെ മാംസം ഭക്ഷിച്ചുകൊണ്ട് നികൃഷ്ടമായ ജീവിതത്തിലേക്ക് മാറ്റുന്ന തരത്തില് കേരളീയരുടെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുത്തു. എന്റെ കുട്ടിക്കാലത്ത് എന്റെ അമ്മൂമ്മയൊക്കെ ചില വീടുകളിൽ നിന്ന് വെള്ളം കുടിക്കില്ല. എത്ര ദാഹിച്ചാലും ചില വീടുകളിൽ ചെന്നാൽ അവിടെ നിന്ന് വെള്ളം കുടിക്കില്ല. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ അമ്മൂമ്മ പറയുമായിരുന്നു, അവര് പയ്യിറച്ചി തിന്നുന്നവരാണ്. പശുവിന്റെ ഇറച്ചി തിന്നുന്നവരുടെ വീടുകളിൽ നിന്ന് വെള്ളം കുടിക്കാത്ത തലമുറയിൽ നിന്ന് ഇന്ന് കേരളീയ സമൂഹം നമ്മളുടെ വീടുകളിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ വിവാഹം, വീട് താമസം, പേരുവിളി, പിറന്നാള്, എല്ലാ ആഘോഷങ്ങൾക്കും ഗവാം മധ്യ ഈശ്വരൻ, ഞാൻ ഈശ്വരൻ വസിക്കുന്നത് ഗോവിലാണെന്ന് പറഞ്ഞ് ഗോതമാതാവിന്റെ ഇറച്ചി ബീഫ് എന്ന പേരിൽ നമ്മൾ കഴിക്കുന്നു. ജൈസെ അന്ന് വൈസെ മൻ എന്നാണ് പറയുന്നത്. അന്നം, നമ്മൾ എന്താണോ അന്നമാക്കുന്നത് അതിൽ നിന്നാണ് നമ്മുടെ മനസ്സ് രൂപം കൊള്ളുന്നത്. നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമ്മളുടെ ചിന്തകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പഠിക്കണം. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്, ഒരു കഷ്ണം പുട്ടു തിന്നാൻ പപ്പടം വേണ്ടെനിക്കടോ, ഒരു കഷ്ണം പുട്ടു തിന്നാൻ പപ്പടം വേണ്ടെനിക്കടോ, ഒരു ജന്മം കഴിച്ചിടാൻ വേളി വേണ്ടെന്ന പോലെ. കുഞ്ഞുണ്ണി മാഷ് വിവാഹം കഴിച്ചിരുന്നില്ല. അപ്പൊ അദ്ദേഹം അതിനെ വളരെ രസകരമായി പറഞ്ഞു, ഒരു കഷ്ണം പുട്ട് തിന്നാൻ പപ്പടം വേണ്ടെനിക്കടോ, ഒരു ജന്മം കഴിച്ചിടാൻ വേളി വേണ്ടെന്ന പോലെ. ഒരു ജന്മം കഴിച്ചിടാൻ വിവാഹത്തിന്റെ ആവശ്യമില്ല. നമുക്കൊരു ജന്മം കഴിച്ചിടാൻ ഗോമാതാവിന്റെ മാംസം ഭക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. നമുക്കല്ലാതെ തന്നെ പ്രകൃതി ഈശ്വരൻ നമുക്ക് ധാരാളം ഭക്ഷണ വസ്തുക്കൾ തന്നിട്ടുണ്ട്. ഗോമാതാവിനെ നമ്മൾ ഭക്ഷണമാക്കിയാൽ വിത്തെടുത്ത് കുത്തുന്നത് പോലെയായിരിക്കും. ഇന്ന് ഗോമാതാവിനെ ഭക്ഷിക്കും, നാളെ ഈ ഭൂമിയിൽ ഭക്ഷണമില്ലാത്ത സാഹചര്യം വരും, കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. ഇപ്പൊ ഗോവിനെ ഭക്ഷിക്കുന്നത് വിത്തെടുത്ത് കുത്തുന്നത് പോലെയാണ്, നാളെ ഭക്ഷണം നമുക്കുണ്ടാവില്ല. അപ്പൊ ഗോവിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
എല്ലാ വീട്ടിലും ഒരു പശു ഉണ്ടാവുക. എല്ലാ കുട്ടികളും പശുവിന്റെ പാലും മോരും നെയ്യും ഒക്കെ കഴിച്ച് ഭക്ഷിച്ച് ജീവിക്കട്ടെ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ, പാലിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ഉൽപ്പന്നമാണ് മോര്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന തൈരിൽ വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കുന്നതല്ല മോര്. നാടൻ പശുവിന്റെ പാല് കാച്ചി ഉറയൊഴിച്ച് അത് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുക്കുന്നതാണ് മോര്. ആ മോര് അമൃതിന് തുല്യമാണ്. ആ മോര് രാവിലെ നമ്മൾ മോര് കഴിച്ചാൽ അത് ഔഷധമാണ്. ഉച്ചയ്ക്ക് മോര് കഴിച്ചാൽ അത് ഭക്ഷണമാണ്. വൈകിട്ട് കഴിക്കുന്ന മോര് വിഷമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ മോര് കഴിച്ചോളൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും യാതൊരുവിധ രോഗങ്ങളും വരില്ല. മോര് അത്രയ്ക്കും പ്രാധാന്യമുള്ളതാണ്. നാടൻ പശുവിന്റെ നെയ്യ്, നാടൻ പശുവിന്റെ നെയ്യും അമൃതിന് സമമാണ്. ഈ അടുത്ത കാലത്ത് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ പി കെ എസ് വാര്യർ, അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു, പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. അദ്ദേഹം മരിക്കുന്ന നൂറ്റി മൂന്നാമത്തെ വയസ്സിലാണ് മരിച്ചത്. നൂറ്റി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുന്നത് വരെ നെയ്യ് ചേർക്കാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം നെയ്യ് ഒക്കെ ചേർത്തിരുന്നു. നെയ്യ് എല്ലാ ദിവസവും നിങ്ങൾ ഭക്ഷണത്തോടൊപ്പം നാടൻ പശുവിന്റെ നെയ്യ് കൂടി ചേർത്താൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് യാതൊരുവിധ രോഗങ്ങളും വരില്ല. ഇപ്പൊ നമ്മളിപ്പോ ഏറ്റവും ഇന്ന് ക്യാൻസർ എന്ന രോഗത്തെ ഭയക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ്. കാരണം അതിന് ചികിത്സയുണ്ട്, രക്ഷപ്പെടാം. രണ്ട് തവണ ക്യാൻസർ വന്നിട്ടുള്ള ആളാണ്. എനിക്ക് വൻകുടൽ എന്നൊരു അവയവമില്ല. അത് പതിനൊന്ന് വർഷം കൊണ്ട് ഞാൻ അതൊക്കെ എടുത്തു കളഞ്ഞ് സുഖമായി നടക്കുന്ന ആളാണ്. പക്ഷെ ക്യാൻസറിന് ഭയമില്ല. പക്ഷെ ഇന്ന് സമൂഹം ഏറ്റവും അധികം ഭയക്കുന്നത് ഹാർട്ട് അറ്റാക്കിനെയാണ്. ഏത് നിമിഷം എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആരും കുഴഞ്ഞു വീണ് മരിക്കാൻ, ചെറിയ കുട്ടികൾ പോലും. നമ്മളുടെ നാടൻ പശുവിന്റെ ചാണകം കത്തിച്ചുണ്ടാക്കുന്ന ഭസ്മം ചേർത്ത വെള്ളം എല്ലാ ദിവസവും നിങ്ങൾ കഴിച്ചോളൂ. ആൽക്കലിൻ ബോഡിയായി മാറും. നമ്മുടെ അസിഡിക് എന്ന ബോഡി ആൽക്കലിൻ ബോഡിയായി മാറും. ബോഡി ആൽക്കലിൻ ആണെങ്കിൽ ആ ശരീരത്തിൽ യാതൊരു രോഗങ്ങളും വരില്ല. ഈ കുഴഞ്ഞു വീണ് മരണം, അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ വരില്ല. നാടൻ പശുവിന്റെ നെയ്യ് നിങ്ങൾ സ്ഥിരമായി കഴിച്ചോളൂ.